وبركاته. بسم الله، الحمد لله، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. الحمد لله. Qurrathu Sadath Koyammathangal Koora എന്ന പേരിൽ തന്നെ പ്രസിദ്ധമായി അറിയപ്പെടുന്ന മഹാനവറുകളുടെ ഒന്നാമത്തെ ഉറൂസിൻ്റെ തുടക്കത്തിൻ്റെ ദിവസമാണ്. ഉറൂസ് പറഞ്ഞാൽ എന്ത് എന്ന് നമുക്ക് വിശദമായി ഉദ്ഘാടന പ്രസംഗത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ശൈഖുന മാനി ഉസ്താദ് അവറുകൾ വിവരിച്ചു തന്നു. ബഹുമാനികളെ, ബഹുമാനപ്പെട്ട കൂരത്തങ്ങൾ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞ ആ സങ്കടം ഈ സമയം വരെ മാറാത്ത ദിവസങ്ങളാണ്, ബേജാറുകളാണ് നമുക്കുള്ളത്. കാരണം ഈ ഒരു മുസ്ലിം ഉമ്മത്തിന് വേണ്ടി, ഈ മുസ്ലിം സമൂഹത്തിന് വേണ്ടി, പ്രത്യേകിച്ചും ഈ ദക്ഷിണ കർണാടക ഈ ഒരു പ്രദേശത്തിന് വേണ്ടി തൻ്റെ ജീവിതം മുഴുവനും ചെലവഴിച്ച ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട കൂരത്തങ്ങളവറുകൾ. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അഹോരാത്രി നേതൃത്വം കൊടുത്തും കൊണ്ട് ഓരോ ദിവസവും നൂറുകണക്കിൽ പരിപാടികളും ആയിരക്കണക്കിലുള്ള ജനലക്ഷങ്ങൾക്ക് സമീപിക്കുന്ന അവർക്ക് സമാധാനവും നേതൃത്വം നൽകിയ വലിയൊരു നേതൃത്വമായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങളുടെ ആ ഒരു ജീവിതം. അദ്ദേഹം നമ്മിൽ നിന്ന് വിട പറഞ്ഞപ്പോഴാണ് നമുക്ക് ആ നേതൃത്വത്തിന്റെ അതിൻ്റെ ബഹുമാനവും അതിൻ്റെ അധികാരം പറഞ്ഞാൽ എന്ത് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു മഹാനായിരുന്നു ബഹുമാനപ്പെട്ട കൂറത്ത് ഫളൽ കോയമ്മത്തങ്ങൾ. അൽഹംദുലില്ലാ, ഇനിയും നമുക്ക് ഈ ഉറൂസ് പരിപാടിയും അതുപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ഓരോ പരിപാടിക്കും അദ്ദേഹത്തിന്റെ ആത്മീയമായ നേതൃത്വം നമുക്ക് ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ താജുൽ ഉലമയോടൊപ്പം അവിടുത്തെ മകനായ കൂറത്തങ്ങളോടൊപ്പം അതുപോലെ തന്നെ നമുക്ക് അറിവ് പഠിപ്പിച്ചു തന്ന പണ്ഡിതന്മാർ, നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കളോടൊപ്പം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സ്വർഗീയ പൂങ്കാവനത്തിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആയിരമായിരം ആശംസകൾ ഇവർ ഉറൂസ് പരിപാടിക്ക് നേർന്നുകൊണ്ട് എന്റെ പ്രസംഗത്തിൽ നിന്ന് ഞാൻ വിരമിക്കുകയാണ്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ദുഃഖരഹിതമായ മനുഷ്യമാനസങ്ങൾക്ക് ആശ്വാസമാണ് മർഹൂം കുറത്തുസാദാത്തങ്ങൾ. ആശംസ പ്രഭാഷണം നടത്തിയ അസയ്യിദ് ഇസ്മായിൽ ഹാദി തങ്ങൾ അവർകൾക്കൊരായിരം അഭിവാദ്യങ്ങൾ.